Friends, good evening. Hannah's home ഗാർഡന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ ഇന്നൊരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൂടുതലും കൊറിയർ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൽ ഫസ്റ്റ് വരുന്നതായി ഒരു പ്ലാന്റാണ്. നല്ല ഹാർട്ട് ഷേപ്പിൽ ലീഫൊക്കെ വരുന്ന ഇത്രയും വലിയൊരു വലിയൊരു മദർ പ്ലാന്റ് തന്നെയാണ്. അപ്പം നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, നൂറ്റി ഇരുപത് രൂപ. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ്, ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലീഫി പ്ലാന്റാണ്, ഇതിന് അഞ്ച് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളതും കലേഡിയം തന്നെയാണ്, കലേഡിയം മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്, ഇതിന്റെയും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലീഫി പ്ലാന്റാണ്, ഡബിൾ ഷെയ്ഡ് വരുന്ന കളറ് ഡബിൾ ഷെയ്ഡ് വരുന്നത്, പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയമാണ്, ഇതിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ നാൽപ്പത് രൂപയുടെ പ്ലാന്റാണ്. പിന്നെ വരുന്നത് അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ അറുപത് രൂപയുടെ പ്ലാന്റാണ്. പിന്നെയുള്ളത് ബ്രോക്കൺ ഹാർട്ട് ഇരുപത് രൂപ. പിന്നെയുള്ളത് ദാ ഈ ഒരു ഹാങ്ങിങ് ബിഗോണിയയാണ്, മുപ്പത് രൂപ. ഈ ഒരു പ്ലാന്റേ ഉള്ളൂ കേട്ടോ, മുപ്പത് രൂപ. പിന്നെയുള്ളത് നമ്മുടെ ഒരു രൂപയുടെ പെനിവേർഡ് പ്ലാന്റാണ്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയമാണ്, മുപ്പത് രൂപ. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്, പത്ത് രൂപ. പിന്നെയുള്ളത് അലോക്കേഷ്യയുടെ ദാ ഈ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇത് വലുതായി കഴിയുമ്പോൾ, പെട്ടെന്ന് ഇത് വലുതാവുകയും ചെയ്യും. അറുപത് രൂപ, സോറി അറുപതല്ല അൻപത് രൂപ കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയമാണ്, പത്ത് രൂപ. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് മുപ്പത് രൂപ. ഈ ഒരു അഗ്ലോണിമ വലിയ പ്ലാന്റാണ് കേട്ടോ, അറുപത് രൂപ. വലിയ പ്ലാന്റാണ്, അറുപത് രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ഫിലോഡോൺഡ്രോണാണ്, മുപ്പത് രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് പത്ത് രൂപ. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ബിഗോണിയാണ് കേട്ടോ, ബിഗോണിയ പ്ലാന്റ് പത്ത് രൂപ. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയുടെയൊക്കെ വലിയ പ്ലാന്റാണ്, അറുപത് രൂപ. പിന്നെ നമ്മുടെ ദാ ഈ ഒരു കലാത്തിയുടെ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്, നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിക്കും ലീഫ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് എൺപത് രൂപ. ആരോ റൂട്ട് കലാത്തിയ പത്ത് രൂപ. ഈ ഒരു ലീഫി പ്ലാന്റ് പത്ത് രൂപ. പിന്നെ നമ്മുടെ സാൻസവേരിയയുടെ ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപ. നമ്മുടെ ഫിഷ് ടെയിൽ ഫേൺ അമ്പത് രൂപ.
ഈ ഒരു കലേഡിയം നാൽപ്പത് രൂപ. ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ. ഇതിന്റെയൊക്കെ ഒത്തിരി സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. മുപ്പത് രൂപ. പെട്ടെന്ന് ബുഷിയാവുമ്പോഴേ ബേബി പ്ലാന്റ്സ് ഒക്കെ അതിൽ തന്നെ വരുന്നുണ്ടോ. ദാ ഈ ഒരു അഗ്ലോണിമ അറുപത് രൂപ. ഈ ഒരു ഡിഫൻ ബാച്ചിയ നാൽപ്പത് രൂപ. ഈ ഒരു ഡിഫൻ ബാച്ചിയ നാൽപ്പത് രൂപ, സോറി മുപ്പത് രൂപ. ഈ ഒരു അഗ്ലോണിമ എൺപത് രൂപ. ഈ ഒരു അഗ്ലോണിമ നൂറ്റി ഇരുപത് രൂപ. എൻജോയ് പോത്തോസ് അഞ്ച് രൂപ. നമ്മുടെ ബട്ടർഫ്ലൈ അഗ്ലോണിമയുടെയൊക്കെ വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ, നേരത്തെ നാൽപ്പതിന്റെ അറുപതിന്റെയും പ്ലാന്റാണ് കാണിച്ചത്, കുറച്ചും കൂടെ വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇതിനൊക്കെ വരുന്നത്. വലിയ പ്ലാന്റാണ്, അഞ്ചാറ് ലീഫൊക്കെ ഉണ്ട്. ഈ ഒരു അഗ്ലോണിമ അറുപത് രൂപ. സിങ്കോണിയം ആൽബോ നാൽപ്പത് രൂപ. അരേലിയുടേതായി ഈ ഒരു പ്ലാന്റ്, ബബിൾ പ്ലാന്റ് മുപ്പത് രൂപ, ഇരുപത് രൂപ. ഈ ഒരു ലീഫി പ്ലാന്റ് പത്ത് രൂപ. പിന്നെ ഇതാ ഈ ഒരു ലീഫി പ്ലാന്റ് കലാത്തിയുടെയൊക്കെ വിഭാഗത്തിൽ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു വയലറ്റ് കളറിലെ ഫ്ലവർ ഉണ്ടാവും. ഈ ഒരു പ്ലാന്റ് അൻപത് രൂപ. ലോക്കേഷ്യയുടേതായി ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപ. അതാ പുതിയ ലീഫ് വരുന്നു, മുപ്പത് രൂപ. പിന്നെ ഇതാ ഈ ഒരു റിബൺ ഗ്രാസ് ഒക്കെ പോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ്, ഇതിന് ഇരുപത് രൂപ. ഈ ഒരു കലേഡിയം ഇരുപത് രൂപ. ഇതാ ഈ ഒരു ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു പ്ലാന്റ് കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ് അല്ല കേട്ടോ. ഈ ഒരു പ്ലാന്റ് അറുപത് രൂപ. ഞാൻ നേരത്തെ അറുപത് രൂപയുടെ വലിയ അഗ്ലോണിമ കാണിച്ചില്ലേ, അതിന്റെ ഒരു ബേബി പ്ലാന്റ് അവൈലബിൾ ആണ്. പുതിയ ലീഫ് വരുന്നുണ്ട്, മുപ്പത് രൂപ. പിന്നെ ഇതാ ഈ ഒരു സിങ്കോണിയം മുപ്പത് രൂപ. ഇതാ ഈ ഒരു നാരോ ലീഫിന്റെ അരേലിയ പ്ലാന്റ് ഇരുപത് രൂപ. ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. മഞ്ജുള പോത്തോസ് മുപ്പത് രൂപ. പിന്നെ നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ് കേട്ടോ, അഞ്ച് രൂപ. പിന്നെ ഇത് ഈ ഒരു ലീഫി പ്ലാന്റ് അഞ്ച് രൂപ. പിന്നെയുള്ളത് നമ്മുടെ പെപ്രോമിയ പ്ലാന്റ് പത്ത് രൂപ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ സെയിൽ വീഡിയോ. കോളേജിന്റെ കുറച്ച് കട്ടിങ്സും കൂടെയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഒത്തിരി പ്ലാന്റ്സിന്റെ സിങ്കോണിയം ആണെങ്കിലും നമ്മുടെ ലിപ്സ്റ്റിക്കൊക്കെ ആണെങ്കിലും ഒത്തിരി സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ്, നമ്മുടെ ടൈഗർ ഫേൺ ഉണ്ട്, അറുപത് രൂപയാണ് ഇത്രയും വലിയ പ്ലാന്റിന്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. ബാക്കി നമ്മുടെ സി സി പ്ലാന്റൊക്കെ കുറച്ചും കൂടെ ഒന്ന് രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് സെയിൽ വീഡിയോയിൽ ഇടാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ ഒരു പ്ലാന്റൊക്കെ. അപ്പം ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.